ആ വിശാലം കോളേജിൻ്റെ ആ കുട്ടികൾക്കിടയിൽ നടന്നത്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിനടുത്ത് തന്നെ ഒരു എൻ്റെ വീട്ടിനടുത്ത് തന്നെ ഒരു മാരിയമ്മൻ പൂജ മഹോത്സവം, പിന്നെ മുല്ലയ്ക്കൽ മലയങ്കാവ് മുല്ലയ്ക്കൽ അമ്മയുടെ പൂജാ മഹോത്സവം, പിന്നെ പാട്ടുത്സവം.
ആ.
ആ മാരിയമ്മൻ പൂജയല്ല, മുല്ലയ്ക്കലമ്മയുടെ പാട്ടുത്സവം മലയങ്കാവിൽ.
ഓക്കെ. ആ, ഓക്കെ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലേ, നല്ല കാര്യം.
ആ ആ പാട്ടുത്സവം അത് ഇത്ര ദിവസം ഇത്ര ദിവസം അമ്മ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചരിത്രം പാടുന്നൊരു ദിവസമാണ്.
ആ ഹാ ഹാ.
അന്നെല്ലാ എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അവിടെ പോയി തൊഴും, അവിടെ നെല്ല് കൂട്ടുക എന്നുള്ളൊരു ചടങ്ങ്, തൊഴാൻ പോക്ക്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഹാ.
അപ്പോൾ ആ ഒരു ഇതിനോടനുബന്ധിച്ച് അവിടെ ഒരു പരിപാടി നടത്തി.
ഉം.
അവിടെയുള്ള ചെറുപ്പക്കാരെ കൂടി ചേർന്ന് ഒരു സ്റ്റേജൊക്കെ കെട്ടി ഗംഭീരമായിട്ട്. അന്നൊക്കെ സ്റ്റേജ് കെട്ടി ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
ഭയങ്കര വലിയ കാര്യമാണ്.
ഞാൻ പറയുന്നത് എൺപത്തി ആറ് എൺപത്തേഴ് കാല സമയത്തുള്ള കാര്യമാണ്. ആ സ്റ്റേജ് വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു അരങ്ങേറ്റം നടക്കുന്നത്.
നടക്കുന്നത്.
പുതുശ്ശേരിയിലെ മലയങ്കാവ് ആ ക്ഷേത്രത്തിലെ മുല്ലയ്ക്കൽ ഭഗവതി അമ്മയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള എൻ്റെ അരങ്ങേറ്റം നടക്കുന്നത്. അന്ന് പാട്ട് അല്ല പാടിയത്, ആ പാടിയതല്ല, പാടിയത് കൃഷ്ണചന്ദ്രൻ്റെ ഒരു പാട്ടായിരുന്നു.
ഭക്തിഗാനം മാതിരി വല്ലതും ആണോ? ആണോ?
വനശ്രീ മുഖം നോക്കി വാൽ കണ്ണെഴുതുമീ പനി നീർത്തടാകമൊരു പാനപാത്രം, ഈ പാട്ടായിരുന്നു പാടിയത്.
ആഹാ.
അതാണ് വനശ്രീ.
അത്യാവശ്യം അവിടെയുള്ള ഓഡിയൻസിനൊക്കെ ഓക്കെ ആക്കി.
ഓക്കെ ആക്കി. അപ്പോൾ ആരാധകർ കൂടി, പിന്നെ ഇഷ്ടക്കാർ കൂടി.
അമ്മ ഉണ്ടായിരുന്നോ അന്നൊക്കെ?
അമ്മ ഉണ്ടായിരുന്നില്ല, ഇല്ല ഇല്ല
ഷോ, അമ്മയും കൂടി ആ സ്റ്റേജ് കേൾക്കാൻ വേണമായിരുന്നു.
ഇല്ല. പിന്നീട് അതോടുകൂടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുക എന്നുള്ളൊരു സംഭവമാണ് അവിടെ ഉണ്ടായത്.
ഉം. കൂടി കൂടി വന്നു.
പിന്നെ പാട്ടുകൾ പഠിക്കാനും ഒപ്പം തന്നെ ഞാൻ മോണാക്റ്റും ചെയ്യുമായിരുന്നു.
ആഹാ.
അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ അടുത്തത് ശശികുമാർ, എൻ്റെ മുഴുവൻ പേരതാണ്, ശശികുമാർ അവതരിപ്പിക്കുന്ന ഒരു മോണോആക്റ്റും പാട്ടും ഉണ്ടായിരിക്കും പറയും.
ഉം.
അങ്ങനെ സർവ്വവേദികളിലും ഞാനൊരു പാട്ടുകാരനായി പ്രതിഷ്ഠിക്കപ്പെട്ടു. എല്ലാ പോയാലും അവിടെയൊക്കെ ഞാനൊരു മോണോആക്ട് അവതരിപ്പിക്കേണ്ടി വരും, പാട്ട് പാടേണ്ടി, ലളിതഗാനം പാടേണ്ടി വരും. അങ്ങനെ പാടി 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 അവസാനം പതുക്കെ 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 ഞാൻ ഭക്തിഗാനത്തിലേക്ക് എത്തുകയാണ്.
ഉം.
നാളെ പിന്നെ ഭജനയിലേക്ക് എത്തുകയാണ്.
ഭജന. ഓക്കെ
ഭജന പാട്ടുകൾ ട്യൂൺ ചെയ്തതും അതല്ലാത്തതും നമ്മൾ എഴുതിയതും എഴുതി ചേർത്തൊക്കെ വെച്ചുകൊണ്ട് അങ്ങനൊരു സംഭവം തുടങ്ങി. അതിലേക്ക് പാട്ടെഴുതി തന്നത്, ഇപ്പോഴും എനിക്ക് പാട്ടെഴുതി തന്നത് ഒരു ജ്യേഷ്ഠ സഹോദര തുല്യനായ മലയങ്കാവ് രവീന്ദ്രൻ കവി കവിയാണ് അദ്ദേഹം.
ഓക്കെ ഓക്കെ.
അദ്ദേഹമാണ് എനിക്ക് പാട്ടുകളെ പാട്ടുകൾ മുഴുവൻ എഴുതി തന്നിരുന്നത് അന്ന്. ഇപ്പോഴും എഴുതി തരുന്നുണ്ട്. പക്ഷെ അന്ന് പാടിയ ഭജന പാട്ടുകളിലൊക്കെയും മലയങ്കാവ് രവീന്ദ്രനാണ് എനിക്ക് ആ പാട്ടുകൾ മുഴുവൻ എഴുതി തന്നത്. അദ്ദേഹം ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. ചില സന്ദർഭത്തിലൊക്കെ അദ്ദേഹത്തെ കൊണ്ട് ഞാൻ പറയും, രവിയേട്ടാ എനിക്ക് ഇന്ന് വൈകുന്നേരം പാടാൻ ഒരു പാട്ട് വേണം പറയും. ഉച്ചയ്ക്കായിരിക്കും പറയണത്. പക്ഷേ ഒരു മടി, അന്ന് അദ്ദേഹം ഗസറ്റ് ഓഫീസറാണ്, ഒരു മടിയില്ലാതെ എനിക്കത് എഴുതി തന്നിട്ടുണ്ട്.
ഓ,
ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി എഴുതി തന്നിട്ടുണ്ട്, അതല്ലാതെ ആൽബങ്ങൾക്ക് വേണ്ടി എഴുതി തന്നിട്ടുണ്ട്. നല്ല സപ്പോർട്ടിങ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഒരു പാട്ടുകാരൻ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഞാൻ എൻ്റെ യാത്ര ഭജനയിൽ നിന്ന് വന്നു, ലളിതഗാനത്തിൽ നിന്ന് വന്നു, ഭജനയിൽ നിന്ന് വന്നു, ഭക്തിഗാനമേളയിൽ നിന്ന് വന്നു, ഗാനമേളയിൽ നിന്ന് വന്നു. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച് കാലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ നാടൻ പാട്ടിൻ്റെ മേഖലയ്ക്ക് വന്നു. ഇങ്ങനെ ഇതിനിടയ്ക്ക് ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് പാട്ടുകാരനായി മാറിയപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, പിന്നെ ക്ലാസിക്കൽ പഠിച്ചാലോ എന്ന് തോന്നി.
പഠിക്കാൻ. ഓക്കെ.
അപ്പോൾ എങ്കിൽ പിന്നെ ക്ലാസിക്കൽ പഠിക്കാം എന്ന് കരുതിയാണ് പിന്നെ ചിറ്റൂർ കോളേജിലേക്ക് ഞാൻ പോണത്.
ഉം.
ശരി, പാട്ടിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പോവുകയാണ്. പാട്ടിൻ്റെ ആഗ്രഹം കൊണ്ട് പോയപ്പോഴും അവിടെ ഒരു നാടൻ പാട്ടുകാരൻ്റെ ജനനമാണ് ഇനി ഉണ്ടാകാൻ പോണതിൻ്റെ കാര്യം ഞാൻ പറയണത്. പാട്ടുകാരനായിട്ട് അവിടെ പോകുമ്പോൾ ആപ്ലിക്കേഷനൊക്കെ എഴുതി ഒക്കെ റെഡിയാക്കി വെച്ച് പോസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ ഒരു മാഷ് എന്നെ വിളിച്ചിട്ട്, നീ അപേക്ഷ കൊടുത്തില്ലേ കോളേജിലേക്ക് പറഞ്ഞു. കൊടുത്തു മാഷേ. എവിടെ എന്താ കൊടുത്ത്? മ്യൂസിക്കാണ്. ഇങ്ങോട്ടാ മ്യൂസിക്ക് എടുത്താൽ ശരിയല്ല കൊണ്ടാന്ന് പറഞ്ഞു. എഴുതി അദ്ദേഹം ആപ്ലിക്കേഷൻ വാങ്ങി അതിൽ മ്യൂസിക് മെയിൻ ഓപ്ഷനിൽ വെട്ടിയിട്ട് അതിൽ ജോഗ്രഫി എന്നാക്കി വെച്ചു.
ജോഗ്രഫി.
ജോഗ്രഫി അദ്ദേഹം പറഞ്ഞ ന്യായം, ചിറ്റൂർ കോളേജിൽ മാത്രമേ ജോഗ്രഫി ഉള്ളൂ, ക്ലാസ്സിൽ ഫസ്റ്റ് ആണെങ്കിൽ നിനക്ക് റാങ്ക് കിട്ടും, നീ നന്നായി പഠിക്കുന്ന ആളാണ്, കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ എന്താ സംഭവിച്ചെന്നൊന്നും മന മാഷ് കേട്ടോ, എന്താ സംഭവിക്കുന്നത് പോലും ചിന്തിക്കുന്നതിന് മുമ്പ് മാഷ് അത് എഴുതി വെട്ടി ഒപ്പിട്ട് എല്ലാം ഒട്ടി എൻ്റെ കയ്യിൽ തന്ന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
അതായത് നമ്മുടെ ഇഷ്ടമല്ല, മാഷിന്റെ ഇഷ്ടം.
ഞാൻ ശരിക്ക് ഒന്നും മിണ്ടാതെ ഒന്നും മറുത്തൊന്നും പറയാനില്ല, അങ്ങനെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തു.
പറയാം.
അവസാനം ചിറ്റൂർ കോളേജിൽ പാട്ട് പഠിക്കാൻ പോയ ആൾ ജോഗ്രഫി പഠിച്ചിട്ട് മെല്ലെ ഇറങ്ങി വന്നു. അതാണ് ഉണ്ടായത്. പക്ഷേ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ആ ചെറിയ ഇല്ല മത്സരങ്ങളൊന്നും പങ്കെടുക്കാതെ ഞാൻ ഒരു തവണ മോണോക്ട് അവിടെ ചെയ്തു, പാട്ട് പാടിയില്ല പാട്ട് പാടിയില്ല അവിടെ അവിടെ മോണോക്ട് ചെയ്തു.
മത്സരങ്ങൾക്കൊക്കെ. ഇല്ല.
മോണോക്ട് ഗംഭീരമായിട്ട് ചെയ്തപ്പോൾ അന്നൊക്കെ നമ്മുടെ പ്രശസ്തനായ ഒരു പാട്ടുകാരൻ എം കെ മനോജ് ഒക്കെ അവർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ ഞാൻ ആരാധനയോടെ നോക്കി നിന്നിട്ട് അദ്ദേഹം പാടുന്നത്. അദ്ദേഹം മോണോക്ട് കണ്ടിട്ട് ഗംഭീരമാക്കി കലക്കി എന്നൊക്കെ പറഞ്ഞ് കൈ തന്നപ്പോൾ എനിക്ക് ഭയങ്കര പിന്നെ സന്തോഷം തോന്നിയിട്ടുണ്ട്. പക്ഷേ പാട്ടുകാരനാവാൻ പറ്റിയില്ല. പക്ഷേ പാട്ടൊക്കെ ഞാൻ കേൾക്കാൻ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് പുഴയുടെ ഓരത്താണ്. അപ്പോൾ പുഴയുടെ സൈഡിൽ ഇരുന്നിട്ട് ഇവർ തമ്പുരു മീട്ടി ശ്രുതി മീട്ടിയൊക്കെ പാട്ട് പാടുമ്പോൾ അതിൻ്റെ ഇങ്ങനെ സുഖത്തിൽ ഇവർ പാടുന്ന ജണ്ടവരിശയും സരളവരിശയും ഒക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് കുറച്ച് സമാധാനമാക്കി ശേഷം തിരിച്ചു വരുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു സുഖം കണ്ടെത്തി. അവിടെ നിന്നാണ് പിന്നീട് പാട്ട് മാറി പിന്നെ പതുക്കെ പതുക്കെ കോളേജിൽ നിന്ന് പുറത്ത് വന്ന ശേഷം പിന്നെ തീരെ പാട്ട് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
നാടൻ.
പിന്നെ എന്നിട്ട് ഗാനമേളയും ഭക്തിഗാനമേളയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ഉം ഉം.
പിന്നീട് എപ്പോഴോ ഒരു സന്ദർഭത്തിൽ ഏതോ ഒരു സന്ദർഭത്തിൽ പിന്നെ മാ വഴിമാറി ചിന്തിക്കുകയാണ് ചെയ്തത് ഞാൻ.
ഓക്കെ.
കാരണം എൻ്റെ വഴി ഇതല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനും പറയാനും പാടാനും പ്രചരിപ്പിക്കാനൊക്കെ ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ളൊരു ബോധ്യം, അല്ലെങ്കിൽ എന്തോ ഒരു തോന്നൽ, ഒരു ശക്തിയുടെ നിർദ്ദേശം അനുസരണം അങ്ങനെ എല്ലാ ഗാനമേളയും ഭക്തിഗാനമേളയൊക്കെ മാറി നാട്ടുവഴക്കങ്ങളിലേക്ക്, നാട്ടുമൊഴികളിലേക്ക്, നാടിൻ്റെ സംസ്കാരത്തിലേക്ക്, തിരിച്ചറിവിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് നടത്തി അതിൻ്റെ പിന്നാലെയുള്ള യാത്രയിലായി. ആ യാത്ര കൊണ്ട് ഈ നിമിഷം വരെ എനിക്ക് നേട്ടങ്ങളും പിന്നെ അഭിമാനപൂർവ്വമായിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങളല്ലാതെ പിന്നെ വേറൊന്നും എനിക്ക് വന്നിട്ടില്ല. എല്ലാ നാടൻ പാട്ടും കൊണ്ടുണ്ടായത് മാത്രമാണ്.
അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ, നാടൻ പാട്ടിലേക്ക് എത്തി.
ആ
അവിടെയും എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു പേര് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് എല്ലാവരും ഇതിലേക്കാണ് പോകുന്നത്.
അതെ അതെ
ഇപ്പൊ ഈവൻ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് നമുക്ക് വന്ന ആവേശത്തിലെ പാട്ട് കേൾക്കുന്ന സമയത്താണെങ്കിലും ആ, നമ്മുടെയൊക്കെ മനസ്സിൽ ആ പാട്ട് പാടുന്നതാണല്ലേ, ഈ പാട്ടും പാടും ഇത് പറയുന്ന സമയത്ത്. അപ്പൊ ഇൻ ബിറ്റ്വീനിൽ വരുമ്പോഴും ചില പാട്ടുകൾ ഹിറ്റായ പാട്ടുണ്ടാവുമ്പോ എനിക്ക് തോന്നുന്നു ചില ആൾക്കാർ ഈ പേര് ശ്രദ്ധിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പുറത്തെ ഈ നാടൻ പാട്ടിന്റെ ആള് എന്നുള്ളൊരിതിലേ അവിടെ എവിടെയോ ആണ് നമ്മൾ മുന്നോട്ട് വരാതെ പോയത്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ആ ഹിറ്റായിട്ടുള്ള പാട്ടുകൾ മല മറ്റേ ഫിലിമിൽ പാടിയിട്ടുള്ളത് അത് ഏതൊക്കെയായിരുന്നു?
ആ ആ
ആ കുറച്ച് പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ അല്ലേ?
പാടി പാടി പാടി. ഞാൻ നാടൻ ഈ ഫിലിം സോങ് പറയുന്നതിന് മുമ്പ് നാ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞല്ലോ, ഫോക്ക് ആയിട്ട് വന്ന ആളാണ് ഞാൻ.
ഉം. ഉം.
ഈ നാടൻ പാട്ടിൽ തന്നെ ഗംഭീരമായിട്ടുള്ള പ്രശസ്തമായ പാട്ടുകൾ കണ്ടെത്തുകയും പുറത്തു കൊണ്ടുവരികയും പാടുകയും ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ എന്നെക്കൊണ്ട് പാടാൻ പറഞ്ഞിട്ടുള്ളതും എന്നെക്കൊണ്ട് ആവശ്യപ്പെട്ടിട്ടുള്ളതും പാലക്കാടുകാരനായതുകൊണ്ട് പാലക്കാട്ടിൽ പൊറാട്ടം കളി, കണ്യാർ കളി അതൊക്കെ ധാരാളമുള്ള സ്ഥലമാണ്.
ആ,
പൊറാട്ടം കളി പാട്ടാണ് എന്നെക്കൊണ്ട് പാടാൻ പറയുക. പൊറാട്ടം കളി പാട്ട് അത് ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി കളിക്കുന്ന ഒരു ഒരു പാല പാലക്കാട് കിഴക്കൻ മേഖലയിലാണ് ഉണ്ടാവുക.
പോരാട്ടങ്ങളെ പാട്ടല്ലേ? ഓക്കെ ഓക്കെ. അത് ഏത് ഇതിലാ ഉണ്ടാവാറ്? പാലക്കാട് എവിടെയാണ്? കിഴക്കൻ മേഖല.
പാലക്കാടിൻ്റെ കിഴക്കൻ മേഖലയിൽ ഈ കണ്യാർ കളിയും ഈ പൊറാട്ടം കളിയൊക്കെ പാലക്കാടിൻ്റെ കിഴക്കൻ മേഖല, തമിഴ് ആ അതിനോട് അനുബന്ധിച്ച് കിടക്കുന്ന ആലത്തൂർ, ചിറ്റൂർ, പിന്നെ വടക്കഞ്ചേരി, പിന്നെ മുണ്ടൂരിൻ്റെ പകുതിക്ക് ഇങ്ങോട്ട്, പിന്നെ അങ്ങനെ ആ ഭാഗങ്ങളിലൊക്കെയാണ് വടക്കഞ്ചേരി, അതെ ഇവിടെയൊക്കെയാണ് ആ ചിറ്റൂർ.
ആ, ഓക്കെ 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 ഓക്കെ. ആ ഹാ പോരാട്ടം. അതിന്റെ പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
ആ പിന്നെന്താ, അതാണ് ഞാൻ ഞാൻ പറഞ്ഞു വരുന്നതാണ്.
ആ.
അപ്പോൾ എന്നെ അന്ന് പാലക്കാടുകാരനായതുകൊണ്ട് എന്നെ ഏറ്റവും കൂടുതൽ പാടാൻ പറഞ്ഞിട്ടുള്ള പാട്ട് ഈ നാടൻ പാട്ടിൽ പൊറാട്ടം കളിപ്പാട്ടാണ്. ആ പാട്ട് ഇങ്ങനെയാണ്: മാണിക്ക കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ, മറക്കണ്ട നീ എന്നെ മരിക്കോളം നോക്കണേ, മുത്തം തരാ വാടണ്ട മുല്ലപ്പൂവേ പോവണ്ട, മുത്തം തരാ വാടണ്ട മുല്ലപ്പൂവേ പോവണ്ട, അരിമുല്ല മാലയെ അഴകുപോൽ ചൂടണേ, അരിമുല്ല മാലയെ അഴകുപോൽ ചൂടണേ, ഉള്ളിലുള്ള നാണവും എന്നോടുള്ള കോപവും, ഉള്ളിലുള്ള നാണവും എന്നോടുള്ള കോപവും, മാണിക്ക കല്ലിനെ മറക്കില്ല ഞാൻ നിന്നെ, ഇതിങ്ങനെ പോവും, കുറേ നേരം പോവും. ഈ പാട്ടിൻ്റെ ഒരു കഥ അവിടെയുള്ള പൊറാട്ടങ്ങളെ ആശാന്മാർ പറയണത്, ഭാര്യ പിന്നെ പിണങ്ങിപ്പോയി, ഭാര്യയും ഭർത്താവും തമ്മിൽ വെച്ച്
ആ, ഞാൻ ഇത് ചോദിക്കാൻ നിൽക്കുകയായിരുന്നു ഇതില് ഈ ഒരു കാര്യത്തില്.
ആ
കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഈ നാടൻ പാട്ടിൽ ഇതിലൊക്കെ ആണെങ്കിലും നമുക്കൊരാളോട് പറയാനുള്ള കുറേ കാര്യങ്ങളാണ് ഇതാവുന്നത്.
ആ ഇതൊക്കെ പറയണത്.
ആ ഇപ്പൊ ലേറ്റസ്റ്റ് കുറേ പേര് ഇപ്പൊ റാപ്പിന്റെ ഇതിൽ പറഞ്ഞിട്ട് മലയാളത്തിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും എനി- എനി- ഒന്നും തോന്നരുത്, എല്ലാ പാട്ടുകളും എല്ലാ മ്യൂസിക്കും ഇഷ്ടമുള്ളത് തന്നെയാണ്, ഇനി അതൊന്നും തോന്നണ്ട. എന്നാലും എനിക്ക് തോന്നുന്നു ഇതില് പറയുമ്പോ ഒരു മര്യാദയും ഒരു സ്നേഹവും ഒക്കെ അതിലുണ്ട്. മറ്റേത് ചില സമയത്ത് ഒരു ഒരു ശ്വാസം മുട്ടലാണ് മൊത്തത്തില്.
ആ അതെ അതെ പോന്തത്
പക്ഷെ അതിന് ഒരു ബീറ്റിലാണ് എല്ലാം കേൾക്കുന്നത്.
അതെ അതെ അതെ
ഇതിലെന്താ വെച്ചാ ഇത് കേൾക്കുമ്പോ തന്നെ ദേഷ്യം അലിഞ്ഞു പോകും. മറ്റേത് ചിലപ്പോ ദേ മറ്റേത് ദേഷ്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടി കൂടും.
മനസ്സിലാവും എന്താ പറയാനുദ്ദ പറയാനുള്ളത് എന്താണോ ഈ ഈ ഇത് തന്നെ ഉണ്ട്.
അതെ അതെ.
ഈ പാട്ട് അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയ സമയത്ത് പൊറോട്ടം കളി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി കളിക്കുന്നൊരിതാണ്.
ആ
അതിൽ ഓരോ ജാതി സമുദായങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഉം.
അതിൽ അവർ മെസ്സേജ് കൊടുക്കുന്നത് എന്തൊക്കെ ആയാലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കമായാലും കുടുംബതായാലും ചേർന്ന് പോകണം, ഒരുമിച്ച് പോകണം, അങ്ങനെ പറയുന്നൊരു മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് കൊടുക്കുന്നത്.
അതാണ് ഈ ഇതിലുള്ളത് മുഴുവനും. അപ്പോൾ ഈ പാട്ട് കളിക്കുന്ന ആൾ കലാകാരൻ പിന്നെ ഭാര്യയായിട്ട് പിണങ്ങി, ഭാര്യ ഇദ്ദേഹത്തിനെ പിണങ്ങി പോവാണ്. അപ്പോൾ ഒരു ദിവസം അന്ന് കളി വരികയാണ്, പൊറോട്ടം കളി വരികയാണ്. വരുന്നത് ഭാര്യയുടെ വീട്ടിന് മുന്നിലാണ് കളി വരുന്നത്. അപ്പോൾ ആശാൻ വിളിച്ചുവിടാ, അന്ന് നിൻ്റെ കെട്ടിയോളുടെ വീട്ടിന് മുന്നിലാണ് കളി, നീ വാ എന്ന് പറഞ്ഞപ്പോൾ, ഏയ് ഞാൻ വരില്ല, ഞാൻ അവളുടെ മുഖത്ത് നോക്കില്ല, ഞാൻ അവിടെ വരില്ല എന്ന്. ആ നീ വാന്ന് നമുക്കൊന്ന് പോകാം. അങ്ങനെ നിർബന്ധം പിടിച്ച് കൊണ്ടുപോകണം. നിർബന്ധം പിടിച്ച് കൊണ്ടുപോയി ഭർത്താവിൻ്റെ കളി വന്നപ്പോൾ ഭാര്യയും വന്ന് ആ കൂട്ടത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് അദ്ദേഹം ആ നിമിഷം ഉണ്ടാക്കിയ പാട്ടാണ് അത്രത്.
വാവ്.
ആ
അപ്പൊ അത് സത്യം പറഞ്ഞ പിണക്കം തീർന്നു.
ആ പാട്ടിൻ്റെ വരി ഇങ്ങനെയാണ്: മുത്തം തരാവാടണ്ട മുല്ലപ്പൂവേ പോവണ്ട, മുത്തം തരാവാടണ്ട മുല്ലപ്പൂവേ പോവണ്ട. ഇത് കേട്ടാ പിന്നെ പിണക്കുണ്ടാവോ?
അപ്പൊ ഇപ്പത്തെ കുറെ തല്ലും വഴക്കൊക്കെ ഉണ്ടാവണവരൊന്ന് ശ്രദ്ധിക്കുക. കുറച്ച് നന്നായി പാടാനും സംസാരിക്കാനൊക്കെ അറിയാം. ഞങ്ങൾ എപ്പോഴും പറയും ഇത്തിരി നന്നായി റൊമാൻറ്റിക് ആവൂ, പറയൂ.
ആ
പലപ്പോഴും എല്ലാവർക്കും ഈ സ്നേഹം ഉണ്ടല്ലോ, എന്തിനാ അത്ര പറയേണ്ട ആവശ്യം?
ആ പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്.
ആ അപ്പൊ പ്രകടിപ്പിക്കണം. കണ്ടില്ലേ, ഇത് ഓൾറെഡി ഉണ്ടായിട്ടുള്ള കാര്യം കൂടിയാണ് ഈ പറയണത്, അല്ലാതെ കെട്ടുകഥയല്ല.
ആ അതെ അതെ. അപ്പോൾ അത് അവിടെ കഴിഞ്ഞു, നേരം വെളുത്തു, കളി കഴിഞ്ഞു, പിണക്കം കഴിഞ്ഞു, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വന്നു എന്നാണ് ഈ പൊറാട്ടം കളിയുടെ ഒരു ഒരു കഥ പറയുന്നത്.
ഇത്
അങ്ങനെ കുറേ പാട്ടുകളുണ്ട്. കണ്യാർ കളിയുണ്ട് ഇഷ്ടം പോലെ. കണ്യാർ കളിയും കണ്യാർ കളിയും പൊറാട്ടം കളിയും ആര്യമാലക്കളി, അങ്ങനെ ഒരു പറ്റം കലാരൂപങ്ങളുടെ എന്താ പറയുക നിറഞ്ഞ ഒരു സ്ഥലമാണ് പാലക്കാട്.
നാട് പാലക്കാട്.
അപ്പോൾ അത് തമിഴ് പാട്ടുകൾ, തമിഴ് പാട്ടുകൾ അതുപോലെ പാലക്കാടിൻ്റെ കിഴക്കൻ ഭാഗത്തൊക്കെ തമിഴ് പാട്ടുകളുടെ അതുപോലെ കേന്ദ്രങ്ങളാണ്. ആ ആധികരുടെ അവനെ നീലമേകുവണ്ണ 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 ഓ അന്തരംഗത്തിൽ ദാ വരവളൈത്ത് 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 അയ്യാ ഊതുനാർ ചെങ്കുല്ലല്ലേ അന്ത ഉലകളന്ത മായവനെ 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 ഇങ്ങനെ പാടിപ്പോയത്. അത് കറുപ്പസ്വാമി വരാൻ പറയുന്നൊരു പാട്ടാണത്, കറുപ്പസ്വാമി പാട്ടാണത്.
ഉം. ഉം.
ഇത് പാടി കഴിയുമ്പോഴേക്കും ഞാൻ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ഈ പാട്ട് പാടുമ്പോൾ ഈ വിരുത്തം അങ്ങോട്ട് കഴിയുമ്പോൾ കറുപ്പസ്വാമിയുടെ രൂപത്തിൽ ചാട്ടയും അടിയും ഇതൊക്കെ പിടിച്ചിട്ടുള്ള ഒരു ആളിങ്ങനെ വരും.
ആ.
വന്നിട്ട് ഈ പാട്ടിനൊപ്പം കളിക്കും. അങ്ങനെ ഒരു ഇതാണ് ഈ പാട്ട്.
ഇത് ഇപ്പോഴും ഉണ്ടോ ഇങ്ങനത്തെ?
ഉണ്ട് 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 താമോ.
എനിക്കൊന്ന് കാണാൻ പോണം കേട്ടോ ശരിക്കും പറഞ്ഞിട്ട്.
ആ ഇത് നമ്മുടെ വാളയാറിൻ്റെ ആ ഓരത്ത് ഇല്ല, കുറച്ച് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കാണും.
ആ.
നമ്മൾ പക്ഷേ അതൊക്കെ കാണാൻ പോയി കണ്ടിട്ടും മനസ്സിലാക്കിയിട്ട് പാട്ട് എഴുതിയിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
അതല്ലേ. അപ്പോ നാടൻ പാട്ട് ഒരുപാട് പാടിയിട്ടുള്ളതല്ലേ?
പാടി.
അപ്പൊ തീർച്ചയായിട്ടും നാടൻ പാട്ടിലും ഇതുമാതിരി എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു പാട്ടുണ്ടാവുമല്ലോ എവിടെ പോയാലും.
പിന്നെ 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 ആ അതായത് ഒരു പത്രത്തിൻ്റെ, പ്രമുഖ പത്രത്തിൻ്റെ കുട്ടികളുടെ ഒരു പരിപാടിയായി ബന്ധപ്പെട്ട് ഞാൻ ചെർപ്പുളശ്ശേരി ഭാഗത്തൊരു പരിപാടിക്ക്, ഒരു ഉദ്ഘാടന പരിപാടിക്ക് ഞാൻ പോയതാണ്.
അങ്ങനെ അതേതാ?
അപ്പോൾ ഉദ്ഘാടന പരിപാടിക്ക് കുറച്ച് സമയമെടുത്ത് ആയപ്പോൾ ഞാൻ അവിടെ ഒരു സൈഡ് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയ പയ്യൻ ചെറിയ പയ്യൻ അവൻ്റെ അടുത്ത് വന്നിരുന്നു.
ഉം.
ചേട്ടാ അവിടെ വന്നാണല്ലേ ചോദിച്ചു. അതെ, ഞാനിവിടെ.